പഴയങ്ങാടി ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിനായി എം വിജിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ നടപടി ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി എരിപുരം സർക്കിൾ മുതൽ പഴയങ്ങാടി വരെ ഡിവൈഡർ സ്ഥാപിച്ചു.
പഴയങ്ങാടിയിലും റെയിൽവേ അണ്ടർ പാസേജിലും മണിക്കൂറിലധികം ഉണ്ടാകുന്ന വാഹന ഗതാഗതക്കുരുക്ക് പ്രയാസം സൃഷ്ടിക്കുന്നത് പരിഹരിക്കുന്നതിനായി കഴിഞ്ഞ ദിവസം എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും പോലീസ്, ആർ ടി ഒ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെയും വ്യാപാരി വ്യവസായി, ഓട്ടോ, ബസ് തൊഴിലാളി യൂണിയനുകളുടെയും രാഷ്ട്രീയ സന്നദ്ധ സംഘടനകളുടെയും യോഗം ചേർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾക്ക് തുടക്കമായത്. ഇനി മുതൽ എരിപുരം സർക്കിൾ മുതൽ പഴയങ്ങാടി പാലം വരെ റോഡിൽ വാഹന പാർക്കിംഗ് അനുവദിക്കില്ല. ഇവിടങ്ങളിൽ നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ പത്ത് മിനിറ്റ് വരെ സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ടാകും. അതിൽ കൂടുതൽ സമയം വേണ്ടവർ പഴയങ്ങാടിയിൽ നിലവിലുള്ള പേ പാർക്കിംഗ് സൗകര്യം ഉപയോഗിക്കണം. അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവർക്കെതിരെ പോലീസ് പിഴ ചുമത്തും. ബസ്സുകൾ ബസ് സ്റ്റാൻഡിൽ കയറുന്നതിനും ഇറങ്ങുന്നതിനും പ്രത്യേക സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ മൂന്ന് ദിവസം നടപ്പിലാക്കും. പ്രായോഗികമാണെന്നു കണ്ടാൽ സ്ഥിര സംവിധാനമുണ്ടാക്കും. ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ്സിൽ യാത്രക്കാരെ കയറ്റിയതിനു ശേഷം മെയിൻ റോഡിൽ നിന്നും യാത്രക്കാരെ കയറ്റുന്നത് അപകടവും ഗതാഗത തടസ്സവും സൃഷ്ടിക്കുന്നുണ്ട്. ഇത്തരത്തിൽ യാത്രക്കാരെ കയറ്റുന്നത് ഒഴിവാക്കും. എം ആർ എ ഹോട്ടലിലേക്ക് വരുന്ന വാഹനങ്ങൾ ഗതാഗതത്തിന് തടസ്സമുണ്ടാക്കുന്നത് ഒഴിവാക്കുന്നതിന് കെ എസ് ടി പി റോഡിൽ നിന്നും പ്രവേശിക്കുകയും പെട്രോൾ പമ്പ് റോഡ് വഴി ഇറങ്ങുന്നതിനും സംവിധാനമുണ്ടാക്കും. ഗതാഗതം നിയന്ത്രിക്കുന്നതിന് പഴയങ്ങാടി അണ്ടർ പാസേജിലും ടൗണിലും പോലീസിന്റെ സ്ഥിരം സംവിധാനം ഏർപ്പെടുത്തും. തിരക്കുള്ള സമയങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ ലോഡ് ഇറക്കുന്നത് ഒഴിവാക്കും. ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ പൊതുജനങ്ങളും വ്യാപാരികളും ഉൾപ്പെടെയുള്ളവരുടെ സഹകരണം ഉണ്ടാകണമെന്നും M Vijin M L A അഭ്യർത്ഥിച്ചു.
ഫൈൻ അടിക്കാൻ ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട്. നമ്മൾ തീരുമാനിച്ച ട്രാഫിക് കമ്മിറ്റി എല്ലാവരും ചേർന്നുകൊണ്ടാണ് നമ്മൾ ഇത് എരിപുരം മുതൽ നമ്മൾ താഴേക്ക് ഇപ്പോൾ താൽക്കാലികമായിട്ടാണ് നമ്മളിപ്പോൾ വെക്കുന്നത്. നമ്മൾ പെർമനൻ്റ് ആയ സ്ട്രക്ചറിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഇപ്പോൾ താൽക്കാലികമായി കോണും ചെറിയ ഡിവൈഡറും വെച്ചുകൊണ്ട് ബാക്കി ഭാഗങ്ങൾ റോപ്പ് കൊണ്ട് നമ്മൾ ഡിവൈഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അത് പിന്നീട് അത് പൂർണ്ണമായി അത് വിജയിക്കുകയാണ്. ഒരു മാസം നമ്മൾ പരീക്ഷിക്കും. ആ പരീക്ഷണം പൂർണ്ണമായും വിജയകരമാണെങ്കിൽ നമുക്കത് ഭാവിയിൽ പെർമനൻ്റായി തന്നെ ആ സംവിധാനത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നാണ് കാണുന്നത്.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ, ഏഴോം ഗ്രാമപഞ്ചായത്ത് president P Govindan, Payyanur D Y S P K Vinod Kumar, assistant motor vehicle ഉദ്യോഗസ്ഥനായ വിജേഷ് പി വി, പൊതുമരാമത്ത് വകുപ്പ് overseer Neena Narayanan, K Padmanabhan, M B Unnikrishnan, T V Chandran, K V Manoharan, P V Abdulla, Shyam Vismaya, Haris, P V Padmanabhan തുടങ്ങിയവർ ഡിവൈഡർ സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകി. Network news, Pazhayangadi.